ബാലഗോകുലത്തിന്റെ 50-ാം വാർഷികാഘോഷം നടത്തി വൈക്കം തെള്ളകം ശ്രീകൃഷ്ണ ബാലഗോകുലം. തെള്ളകം NSS ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ബാലഗോകുലത്തിന്റെ രക്ഷാധികാരി നൈജി ബിനോ സ്വാഗതം അറിയിച്ചു.
മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും എല്ലാവരെയും ഞാൻ ഈ യോഗത്തിലോട്ട് സ്വാഗതം ആശംസിക്കുന്നു.
വിശ്വ ഹിന്ദു പരിഷത്ത് വിഭാഗ് സമ്പർക്ക പ്രമുഖ് PNS Namboothiri അധ്യക്ഷത വഹിച്ച പരിപാടി ബാലഗോകുലം വൈക്കം ജില്ലാ അധ്യക്ഷൻ സനൽ കൊടിയുയർത്തി ഉദ്ഘാടനം ചെയ്തു.
നല്ല കുട്ടികളിൽ കൂടിയിട്ട് നല്ല രക്ഷകർത്താക്കൾ ഉണ്ടാവണം. കുട്ടികളെ കണ്ടിട്ട് ജീവിതം മാറ്റിമറിച്ച അനവധി രക്ഷകർത്താക്കളെ ഞങ്ങൾക്കൊക്കെ അറിയാം. ഞങ്ങളൊക്കെ അനവധി ആ നാടുകൾ സഞ്ചരിക്കുന്നതാണ്.
ൂടെ പോയത് ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന രീതിയിൽ മനുഷ്യന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെയും അവകാശങ്ങളെയും ധ്വംസിച്ചുകൊണ്ട് എല്ലാവിധത്തിലും ചങ്ങലക്കിട്ട് വളർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് യഥാർത്ഥമായി സംഘം വളർന്നതും സംഘശക്തി എന്താണെന്ന് ഭാരതം മാത്രമല്ല ലോകം തിരിച്ചറിഞ്ഞത്.
കോട്ടയം ജില്ലാ ഖജാൻജി ബിനോയ് മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് ബാലികാ ബാലകന്മാർ പരിപാടികൾ അവതരിപ്പിച്ചു. ശേഷം അടുത്ത ഒരു വർഷത്തേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്ത ചടങ്ങ് നിഖിൽ കൃഷ്ണ കൃതജ്ഞത പറഞ്ഞ് അവസാനിപ്പിച്ചു.